എല്ലാവർക്കും ഗെയിംസിന്റെ മറ്റൊരു വീഡിയോ ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ കളിക്കുന്നത് ലോൺ ഫാണ്. കുറച്ച് ദിവസം ഇവിടെ എടുത്തിട്ട് അപ്പോൾ വിചാരിച്ച് ലോൺ ഫൊക്കെ ലോൺ കളിച്ചാലോ ഒന്ന്. ഗെയിം സ്റ്റാർട്ട് ചെയ്തു പിന്നെ ബോറടിപ്പിക്കുന്നത്.
Free Fire
ഹലോ മാപ്പിത്താണ്. എന്താ വണ്ടപ്പോളൊക്കെ വണ്ടപ്പോളൊന്നുമില്ല, വണ്ടപ്പോളൊന്നുമില്ല. എന്നാ പണിയാ, എന്നാ പണിയാ ഉണ്ട്. ഈ വൺ ടാപ്പിന് വേണ്ടി ഒരു ലൈക്ക് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബും ചെയ്യുക. പൊക്കത്ത് എന്ത് ചെയ്യാ മോനെ? മോൻ പൊക്കത്ത് നിന്നിട്ട് എന്ത് ചെയ്യും? വണ്ടപ്പോൾ ഇനി പറ്റുവാണെങ്കിൽ എന്നും വീഡിയോ ഇടാനൊക്കെ നോക്കും ഗൈസ്. മറ്റേ മീൻ എടുത്തിട്ട് നീ എന്താ പിണായി ചോദിച്ച് കുത്തിക്കളിക്കാൻ പോണോ? ആ അതേ നിൽക്കുന്നു, ഇതേ നിൽക്കുന്നു, മഹാൻ ദേ നിൽക്കുന്നു അവിടെ. പിന്നെ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ആ ഏപ്രിൽ ഫൂൾ മോനെ. എന്നോട് ഏപ്രിൽ ഫൂൾ ചെയ്യാൻ പോയാൽ എനിക്കിട്ട് ഏപ്രിൽ ഫൂൾ തന്നെ. മൂന്ന് മുട്ട. ഹായ് my boy. അയ്യോ മുഞ്ചിയെ എന്നെ പോയി. അതല്ല ശാന്തി ലാസ്റ്റ് കുത്തിപ്പിടിക്കേണ്ട വന്നു. ഉടുപ്പക്കട ഉടുപ്പത്തിരുന്നു.
അവിടെ ആരുമില്ല. നീ എന്തിനാട്ടാ പിടിച്ചു കളിക്കുന്നത്? ആ, അതേ നിൽക്കും. ദേ ഓടിപ്പോണു. ഞാൻ വന്നടാ. കൊള്ളു കൊള്ളു. അമ്മേ, പെട്ടു. ഈ വാണ ഇതുവഴി വരുവേ. വാടാ വാടാ. ഓ, നല്ല ടൈമിങ് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടിയ. കണ്ടേ സാറ്റേ. അമ്മായ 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 അമ്മായ. ലാസ്റ്റ് റൗണ്ടാ, കളി കൊടുക്കണം. കണ്ടാ കണ്ടാ നിന്നെ കണ്ട്, നിന്നെ കണ്ടടാ, നിന്നെ കണ്ട്. ഫേക്ക് ഡാമേജ് സീനില്ല. അയ്യോ, ഞാൻ തന്നെ ഇന്ന വാണാട്. ഞാൻ തന്നെ വാരത്തരം കാണിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നാ അടുത്ത വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.